ലെബനോനിൽ ഇസ്രയേൽ കരയുദ്ധം ആരംഭിച്ചു. ആക്രമണം സിറിയയിലേക്കും. ദുബായ് ബിസിനസ് ബേയിൽ ഹോംലി ഫുഡ് വിറ്റിരുന്ന രണ്ടുപേർ നിരവധി പേരിൽ നിന്ന് അഡ്വാൻസ് വാങ്ങി മുങ്ങിയതായി വിവരം ലഭിച്ചു. യു എ ഇയിൽ പലയിടങ്ങളിലും ഇന്നു മുതൽ ചെറുതും വലുതുമായ മഴ പെയ്തേക്കുമെന്ന് എൻ സി എമ്മിന്റെ മുന്നറിയിപ്പ്. ദുബായ് മക്തൂം ബ്രിഡ്ജ് ഞായറാഴ്ചകളിൽ പൂർണ്ണമായും അടച്ചിടുന്നു. മറ്റു ദിവസങ്ങളിൽ രാത്രി പതിനൊന്ന് മുതൽ രാവിലെ അഞ്ച് വരെ അടച്ചിടുകയാണ്. രജനീകാന്തിനെ ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരോഗ്യനില തൃപ്തികരമെന്ന്. സ്വന്തം തോക്കിൽ നിന്ന് അബദ്ധത്തിൽ വെടിപൊട്ടി നടൻ ഗോവിന്ദ പരിക്കുകളോടെ മുംബൈയിലെ ആശുപത്രിയിൽ. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് ഇന്ന്. ഒക്ടോബർ എട്ടിന് ഫലമറിയാം. എ ഡി ജി പിയെക്കുറിച്ചുള്ള ഡി ജി പിയുടെ അന്വേഷണത്തിന്റെ കാലാവധി ഒക്ടോബർ മൂന്നിന് അവസാനിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ലഡാക്കിലെ വിമാനാപകടത്തിൽ മരണമടഞ്ഞിരുന്ന സൈനികൻ പത്തനംതിട്ട തോമസ് ചെറിയാന്റെ മൃതദേഹം ഇപ്പോൾ കണ്ടെടുത്തു. കോടിയേരി ബാലകൃഷ്ണന്റെ വെങ്കല പ്രതിമ ഇന്ന് മുഖ്യമന്ത്രി അനാച്ഛാദനം ചെയ്യും.